Hello guys, Safiya K Blogar Nilambur ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹായ്. അപ്പോൾ ഞങ്ങളിതങ്ങനെ പോകുന്നു, പല സ്ഥലങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഇന്നലൊക്കെ വേറെ സ്ഥലത്തായിരുന്നു. ഇപ്പോൾ ഇതാ
ഒരു വലിയ മലമുകളിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിത് ഓൺ വോയിസ് ആദ്യം കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് എന്താ വെച്ചാൽ ഇവിടുത്തെ കാറ്റ് ഭയങ്കര കാറ്റും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നിങ്ങൾക്ക് കേൾക്കില്ല, കാറ്റിൻ്റെ ശബ്ദം മാത്രമേ കേൾക്കുള്ളൂ. അത് കാരണം ഞാൻ പിന്നെ ഇവിടെ വീട്ടിലിരുന്നിട്ട് ഡബ്ബിങ് കൊടുത്തതാണ്. എന്നാലും ഞാൻ ഇതിലത്തെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ പങ്കുവെക്കാം എന്ന് കരുതി. അപ്പോൾ നല്ലൊരു സ്ഥലമാണ് ഇത്. ചിലർ കണ്ടിട്ടുണ്ടാവും, ചിലർ കണ്ടിട്ടുണ്ടാവില്ല. പക്ഷെ എനിക്ക് ഞാൻ എല്ലാ സ്ഥലങ്ങളും പോയിട്ടുണ്ടെങ്കിൽ ഇവിടേക്ക് ഞാൻ ഫസ്റ്റാണ് വരുന്നത്. അപ്പോൾ ഞങ്ങൾ ഈ വണ്ടിയിൽ കുറേ ടീമുണ്ട് കേട്ടോ. ഇതൊക്കെ ഈ ഫർദൊക്കെ ഇട്ട ആൾക്കാർ ഇവിടുത്തെ ആൾക്കാരാണ്. എൻ്റെ ടീം എൻ്റെ അടുത്ത് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ പോകുമ്പോൾ നല്ല തണുപ്പ് ഏരിയ ആയിട്ട് ഇവിടെ ഉള്ളത് നല്ല തണുപ്പ് ഏരിയയാണ്. ഓരോ ചുരം കഴിയുന്നതനുസരിച്ച് മുകൾക്ക് മുകൾക്ക് എത്തുന്നിടത്തോളം നല്ല തണുപ്പ്. നമ്മൾ ഈ വയനാട്ടിലേക്കൊക്കെ പോകില്ലേ, അതിൽക്കും മേലെയാണ്. നല്ല കാട് ഏരിയയും ഒക്കെ. ഇതൊരു വേന് മാതിരി സാധനമാണ്, ഓട്ടോറിക്ഷയല്ല, ഒരു ചെറിയ കുട്ടി വേന് മാതിരി. പിന്നെ പാറക്കെട്ടിടവും ഒക്കെ ആയിട്ട് ഞങ്ങളിപ്പോൾ എത്രയോ നിലൻ്റെ മുകളിലാണ്. അതായത് ഭയങ്കര കൊക്കൊക്കെ കാണുന്നുണ്ട് താഴത്ത്. അവർക്ക് ആ ഭാഗത്താണ് കൊക്കയുള്ളത്, അത് കാണിക്കാൻ പറ്റുന്നില്ല ഞാൻ ഈ തലക്ക ഇരുന്ന കാരണം. അപ്പോൾ ഈ മുകളിലെത്തിക്കഴിഞ്ഞാൽ കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണാനുണ്ടായിരുന്നു. ടിക്കറ്റൊക്കെ എടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ എത്തിയിട്ട് ബാക്കി കാണിച്ചു തരാം. അങ്ങനെ ഈ മുകളിൽ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ കണ്ടു നോക്കൂ.
ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ Safiya Nilambur, Safiya K Blogger Nilambur ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഞാൻ നിൽക്കുന്നത് എവിടെ വെച്ചാൽ ആന്ധ്ര പ്രദേശത്താണ്. ഇവിടെ നല്ലൊരു പാർക്ക് വന്ന്, മലമുകളിൽ നല്ലൊരു പാർക്ക് വന്നു. ആ പാർക്കിൻ്റെ പേരാണ് ഹോർസ്ലേ ഹിൽസ്. എന്നൊരു നല്ലൊരു പ്രദേശം. അപ്പോൾ ഇവിടെ പല സ്ഥലങ്ങൾ കാണാനുണ്ട്, അതുപോലെ മൃഗങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഒരു മലമുകളിൽ നല്ല തണുത്ത കാറ്റൊക്കെ ഉണ്ട്. എന്താ പറയുക, ഇവിടെ വന്നാൽ ഉറങ്ങിപ്പോവും, അങ്ങനത്തെ നല്ലൊരു കാറ്റ്. പിന്നെ വെയിലൊന്നുമില്ല, നല്ലൊരു കുളിരാണ് നമുക്ക്. സൺസ്ക്രീനൊക്കെ ഇട്ട് ഇറങ്ങിയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, നല്ല വെയിലുകളൊന്നുമില്ല. വെയിലുണ്ടെങ്കിൽ നല്ല കൂളിങ്ങാണ്. ഇപ്പോൾ നല്ല വിശാലമായ സ്ഥലമാണ്.
മനോഹരമായ സ്ഥലമാണെന്ന് കണ്ടു നോക്കൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Please support. നിങ്ങളുടെ ഓരോ സപ്പോർട്ടാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഓക്കെ, നമുക്ക് ഇങ്ങോട്ട് നടന്നു പോയി നോക്കാം.
അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണെങ്കിൽ എല്ലാം കാണിച്ചു തരാം.
അപ്പോൾ നല്ല എന്താ പറയുക, എനിക്ക് നല്ല ഇഷ്ടമായിട്ട് നല്ലൊരു എന്താ പറയുക ഭയങ്കര വൈബായിട്ടുള്ള സ്ഥലം. അയ്യോ പൊളിക്കും. നിങ്ങൾക്കൊക്കെ വണ്ടി ഉണ്ടെങ്കിൽ വണ്ടിയൊക്കെ വിളിച്ചിങ്ങോട്ട് വരാം. നല്ല മനോഹരമായ സ്ഥലം. തണുപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ ഊട്ടിക്കൊക്കെ പോകണം, നല്ല നല്ല തണുപ്പ്. ഇവിടെയൊക്കെ റിസോർട്ടുണ്ടെങ്കിൽ റൂമൊക്കെ എടുത്ത് നിന്നാൽ അടിപൊളിയായിരിക്കും. ചൂടേ തോന്നുന്നില്ല. എന്താ വെച്ചാൽ വെയിൽ കൊണ്ട് നമ്മൾ കരിവാളിക്കും. ഞാൻ എൻ്റെ സ്കിന്നൊക്കെ പെട്ടെന്ന് കരിവാളിക്കുന്നതാണ്. ഇവിടെ കരിവാളിക്കുന്നല്ല അടി ഇതൊന്നല്ല സ്ഥലം. ഞങ്ങളിപ്പോൾ ഒരു മലമുകൾ വന്നോണ്ടാ കാണിച്ചു തരുന്നത്. അപ്പോൾ ഓക്കെ, ബാക്കിയുള്ളൊക്കെ ഇനി താഴത്ത് ഇറങ്ങിയിട്ട് കാണിച്ചു തരാം. Okay, bye bye.
അങ്ങനെ ആ പറഞ്ഞ സ്ഥലത്ത് നമ്മൾ എത്തിട്ടോ. ഇനി ഇവിടുത്തെ ഓരോ കാഴ്ചകളും ഇവിടുത്തെ ഓരോ കാര്യങ്ങളൊക്കെ കാണാം. നല്ല കാട് ഏരിയയാണ്. ഇതിൻ്റെ മുകളിലിങ്ങനെ ഓരോരുത്തർ ഇതാകണോ. ഞാൻ വിചാരിച്ചത് ഇങ്ങനെ ഇതിൻ്റെ മുകളിൽ പിടിച്ചാണ്ട് ഇങ്ങനെ ഒരു ബോട്ട് പോകുന്നതാക്കണേത്. പക്ഷെ ഇതല്ല, ഇതിങ്ങനെ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പ് ഇങ്ങനെ ചാടി അയിക്ക് ചാടി ഇതിക്ക് ചാടി അങ്ങനെയൊക്കെ പോകുന്ന ഒരു സംഭവമാണിത്. പക്ഷെ കുറേ നേരമൊക്കെയാണ് ഞാൻ ക്യാമറയും കൊണ്ട് നിൽക്കുന്നത്. ആ ഒരു പെണ്ണ് അതിൻ്റെ മുകളിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്, ഫോണ് കാണണമൊന്നുമില്ല. ഓള് പോവുകയാണെങ്കിൽ അത് ചെയ്യാതിരിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എന്താ സംഭവം നമുക്ക് കാണും ചെയ്യാന്ന് വെച്ചിട്ട്. പക്ഷെ പോണ കൂട്ടൊന്നുമില്ല. അപ്പോൾ ഞാനെന്താ ചെയ്തു, അവിടെ നിന്നാണ് പോന്നു. അവിടുന്ന് പോന്ന് ഇങ്ങനെ ഇങ്ങോട്ടെത്തി. ഇവിടെ നോക്കുമ്പോൾ നല്ലൊരു എന്താ പറയുക കുരങ്ങനെ ഇരിക്കുന്നത്. ഞാൻ ഹവാറിയൊക്കെ ചോദിച്ചിട്ടുണ്ട്, അതൊക്കെ മൂട്ട് ചെയ്താണ്, ശബ്ദം കേൾക്കുന്നില്ല കാറ്റ് കൊണ്ടേ. ഹവാറിയോ കുട്ടാന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഇപ്പുറത്ത് വന്നപ്പോൾ കാറിൻ്റെ അവിടെ ഒരു വേറെ ഒരു കുരങ്ങനും കിടക്കുന്നുണ്ട്. പിന്നെ കൂട്ടം കൂട്ടമായിട്ട് അപ്പുറത്ത് കാണുമ്പോൾ ഞാൻ അങ്ങോട്ട് ഓടി ക്യാമറയും കൊണ്ട്. അപ്പണ്ട് അവിടെ ഒരു മൂന്നാലിന് ഇരിക്കണ്. നല്ല രസമാണ്. ഒരു രണ്ട് മൂന്ന് കുട്ടികളെന്തോ ബിസ്ക്കറ്റ് തിന്നിരുന്നു, ഇവർ അത് കൊത്തി പറിച്ച് കൊണ്ടുപോയി. പിന്നെ പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് അങ്ങനെ പോന്ന് ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്തിട്ട് ഇതിനുള്ളിൽ കയറിയതാണ്. ഒരു മൃഗശാല എന്ന് പറയാൻ പറ്റൂല, ഇവരെ ഒരു മൃഗശാല ആയിരിക്കും. പക്ഷെ അവിടെ നല്ല ഒരുപാട് മൃഗങ്ങളൊന്നുമില്ല. ഇങ്ങനെ പക്ഷികൾ, പിന്നെ മുതല, മുയൽ, ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളൂ. എന്നാലും ഇത് മെയിൻ എന്താ വെച്ചാൽ ഇവിടെ തണുപ്പാണ്. തണുപ്പ് നമുക്ക് ടിക്കറ്റ് കൊടുത്തിട്ട് മുതലാവും. ഇരുപത്തഞ്ച് ഉറുപ്പിക ടിക്കറ്റ്. ഇങ്ങനെ ഇരിക്കാൻ വേണ്ടി വന്നതാണ്. നമ്മൾ നാട്ടിലത്തെ മൃഗശാല പോലൊന്നുമല്ല. ഒരു ഇവർക്ക് ഇത് രസമായിക്കാരം, നമുക്ക് അതിലൊരു രസമാണ്. നമ്മളിതിനായിട്ട് വന്നതാണല്ലോ. അവർ കുഞ്ഞു മുതലാക്കണം നിൽക്കുന്നത്. നല്ല വെയിലുണ്ടെങ്കിലും ചൂടില്ലാത്ത വെയിലാൻ പറഞ്ഞല്ലോ. ഒരു മുതല ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഇവിടെ എന്തോ ഒരു എന്താ കായലോ അങ്ങനെയൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞ് അങ്ങോട്ട് പോകാൻ പിന്നെ നടന്നങ്ങനെ പോയപ്പോൾ നല്ല മരങ്ങളെ കണ്ട് അതൊക്കെ ഇങ്ങനെ എടുത്ത് നോക്കാം. പക്ഷെ അങ്ങനെ ഞാനും ഏതായാലും ഞാൻ ബ്ലോഗ് ചെയ്യണമെന്ന് വെച്ചിട്ട് വന്നത് തന്നെയാണ്. അപ്പോൾ ഏതായാലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ വന്നതല്ലേ വെച്ചിട്ട് എടുത്ത്. അപ്പോൾ ഇങ്ങനെ വന്നപ്പോൾ ഇങ്ങനെ ഒരു ഒരു എന്താ പറയുക പാർക്കിൽ കുറേ ആളുകളിങ്ങനെ ഇരിക്കുന്നുണ്ട്, കുറേ ആൾക്കാർ അതിൽ നടന്നു പോകുന്നുണ്ട്. അപ്പോൾ ഞാനും അങ്ങോട്ട് പോയി, ഞാനങ്ങോട്ട് പോയി, എൻ്റെ ടീം എൻ്റെ ബാക്കിലും ഉണ്ട്. അങ്ങനെ പോയിട്ട് ഇവരൊക്കെ ഞാൻ ഇവരൊന്നും ക്യാമറ കൊണ്ടുവരാൻ പറ്റുമോ, നമുക്ക് തല്ലിട്ടൂലേ. പക്ഷെ എന്നാലും കാണാതെ പിന്നെ ഇവിടെ ഒരു എന്താ പറയുക കായലുണ്ടായിരുന്നപ്പോൾ അങ്ങോട്ട് നടന്നു പോകാൻ അങ്ങോട്ട് പോയി. അപ്പോൾ ഞാനിങ്ങനെ പറയുന്നുണ്ടെങ്കിലും അവിടുത്തെ സംസാരം ക്ലിയർ അല്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ ഡബ്ബിങ് കൊടുക്കാൻ തീരുമാനിച്ചത്. ഡബ്ബിങ് കൊടുക്കുന്നു ആ പറഞ്ഞ തന്നെയാണ്.
അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് കമൻറ്റും ഒക്കെ.
അപ്പം
അപ്പോൾ മറക്കണ്ട, Safiya.K Blogar Nilambur channel.
നല്ല വെയിൽ കണ്ടാൽ തന്നെ അറിയാലോ വെയിൽ.
Okay, bye.
പക്ഷേ വെയിൽ സുഖമുള്ള വെയിലാണ്. കായലെന്ന് പറയാൻ പറ്റില്ല. ഞാൻ ഞാൻ പറയണെങ്കിൽ പുഴ എന്നൊക്കെ പറയാം, കായലൊന്നുമല്ല. എങ്കിലും ഇവർക്കത് നല്ല കായലാണ്. ഹൗസ് ബോട്ടൊക്കെ ഹൗസ് ബോട്ടിൽ ഞാൻ കയറിയിട്ടില്ല. വെള്ളം കുറച്ച്.